പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആക്ടറും മിമിക്രി ആർട്ടിസ്റ്റുമായിട്ടുള്ള കലാഭവൻ ഷിനു നെടുമ്പാശ്ശേരിയാണ്. ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ varadiyam G UP സ്കൂളിലാണ്. പ്രവേശനോത്സവമൊക്കെ ഗംഭീരമായിട്ട് നമ്മുടെ കുട്ടികളെ ഞങ്ങളെല്ലാവരും കൂടി ആഘോഷിച്ച് തകർക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ന് ഇവിടെ ഞങ്ങൾ വരാനുണ്ടായ നിമിത്തം എന്ന് പറയുന്നത് ശ്രീ കണ്ണൻ പെരുമുടിയൂരാണ്. അദ്ദേഹം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മലയാള സിനിമയ്ക്ക് ഒരുപാട് ദൃശ്യാനുഭവം സമ്മാനിച്ച നിർമ്മാതാവും സംവിധായകനും നടനും ഒക്കെ ആയിട്ടുള്ളൊരു വലിയ ചലച്ചിത്രകാരനാണ്. എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. അദ്ദേഹം സംവിധാനം ചെയ്ത പുതിയ സിനിമയിലെ ഒരു മെയിൻ വേഷം ചെയ്യുന്നതും ഞാനാണ് ബാലയോടൊപ്പം. വലിയ സന്തോഷമാണ്. കാരണം ഈ കുട്ടികളോടൊപ്പം ഇങ്ങനെ സംസാരിക്കുമ്പോൾ, ഇവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അവരിൽ ഒരാളായിട്ട് മാറുകയാണ്. ഭയങ്കര സന്തോഷം. അതുപോലെ എൻ്റെ കൂടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണേട്ടനുണ്ട്, അതുപോലെ നമ്മുടെ PTA പ്രസിഡന്റും ഇവിടുത്തെ എല്ലാമായിട്ടുള്ള നമ്മുടെ കൃഷ്ണകുമാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒത്തിരി സന്തോഷം, ഒരുപാട് നന്ദി.
varadiyam UP സ്കൂളിലെ HM-ആണ്.
ചില പറഞ്ഞു.
നമ്മുടെ സബ് ജില്ലാ തലത്തിൽ മാത്രമല്ല, ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഇന്റർനാഷണൽ ലെവലിലും അറിയപ്പെടുന്ന സ്കൂളാണിത്. ഇവിടുത്തെ HM-ആയിട്ട് ഇരിക്കാൻ കഴിഞ്ഞത് തന്നെ ഞാൻ ഭാഗ്യമായിട്ട് കരുതാണ്. നമ്മൾ ഇതുപോലെയുള്ള സാറിനെ പോലെയുള്ള അഭ്യുദയകാംക്ഷികളുടെ സഹകരണവും സഹായം കൊണ്ടാണ് നമുക്ക് ഇത്രയും വികസനം ഉണ്ടായത്. പത്തഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. എല്ലാവരുടെയും സഹായം കൊണ്ട് നമുക്ക് ഇത്രയും നിലയിലെത്താൻ കഴിഞ്ഞത്. ഇനിയും മുന്നോട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഒരുമിച്ച് സഞ്ചരിക്കുമെന്ന് ആശിക്കുകയാണ്.
നമസ്കാരം. ഞാൻ Kannan Perumbiyur. Varadiyam government UP സ്കൂളിലെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. ഞാനും വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച, ഒരു കൊല്ലം പഠിച്ച സ്കൂളാണിത്. അപ്പോൾ എനിക്ക് പഴയ ഓർമ്മകളൊക്കെ വരും. ഇവിടെ ഞാൻ ഒരു കൊല്ലം കൊണ്ട് എൻ്റെ സ്കൂൾ ലീഡറാവുകയും ഒക്കെ ചെയ്തു. പക്ഷേ varadiyam school, government school ഇത്രയും ഗംഭീരമായ രീതിയിൽ നടക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. കാരണം ഇവിടുത്തെ ടീച്ചേഴ്സിനോടും PTA ആൾക്കാരോടും HM-നോടൊക്കെ നമുക്ക് പ്രത്യേകമായ നന്ദിയുണ്ട്. ഈ സംഭവത്തിൽ ഭാഗവാക്കാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഒരു ഗവൺമെന്റ് സ്കൂള് ഇത്രയും നല്ല നിലവാരം പുലർത്തുന്നു എന്നുള്ളത് ഏറെ അഭിനന്ദനാർഹമാണ്. നന്ദി.
വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. കാരണം ഇന്ന് സ്കൂളിന്റെ റീ ഓപ്പണിംഗ് ആണ്. പ്രവേശനോത്സവം എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ആഘോഷ പരിപാടി. ഞങ്ങൾ വിപുലമായ ഒരു സദ്യയും ഒരുപാട് മിമിക്രി ആർട്ടിസ്റ്റുകളുടെ സാന്നിധ്യം കൊണ്ട് വളരെ ഗംഭീരമായിട്ട് തന്നെ ഒരു തുടക്കം കുറിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
പേര് പേര് പറഞ്ഞു.
തീർച്ചയായിട്ടും ഞാനിവിടുത്തെ PTA പ്രസിഡന്റാണ്. കൃഷ്ണകുമാർ എന്നാണ് പേര്. ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിൻ്റെയൊക്കെ കനിവോടുകൂടി സ്നേഹാദരോടുകൂടി ഈ സ്കൂളിനെ വളരെ നല്ല രീതിയിൽ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ MLA Shri Xavier Chittilappilly അദ്ദേഹത്തിന്റെ വിപുലമായ സഹായങ്ങളും സാന്നിധ്യവും എപ്പോഴും ഉണ്ടാവാറുണ്ട്. നല്ലവരായ ഈ കണ്ണേട്ടനെ പോലുള്ള സഹയാത്രികര് പല തരത്തിലുള്ള സഹായങ്ങൾ കൂടി ചെയ്തുകൊണ്ട് ഈ സ്കൂളിനെ ഒരു ഗവൺമെന്റ് സ്കൂളിനെ ഇത്രയധികം ഉയർന്ന പൊസിഷനിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അക്കാഡമിക്കലി ആണെങ്കിലും കലാപരമായിട്ടും അല്ലെങ്കിൽ സാഹിത്യപരമായിട്ടും വളരെയധികം ഉന്നത സ്ഥാനം നേടിയെടുക്കാനായിട്ട് ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ജില്ലാതല, സംസ്ഥാനതല, ദേശീയ തലത്തിൽ പോലും ശ്രദ്ധയാർജിച്ച ഒരു സ്കൂളായിട്ട് ഈ ഗവൺമെന്റ് സ്കൂളിനെ ആക്കി തീർക്കാൻ സാധ്യമായത് ഈ ജനങ്ങളുടെയും ഈ PTA-യുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും, ഇവിടുത്തെ അധ്യാപകരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു അമ്മമാരേക്കാൾ ഉപരി എത്രത്തോളം കുട്ടികളെ സ്നേഹിക്കാൻ സാധിക്കുമോ അത്രത്തോളം കുട്ടികളെ സ്നേഹിച്ചും ലാളിച്ചും അവരറിയാതെ അവരെ പഠിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഇവിടുത്തെ പഠനങ്ങൾ നടന്നു പോകുന്നത്. പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കേരള ഗവൺമെന്റിന്റെ കൃത്യമായ ഇടപെടലും നിറസാന്നിധ്യവും ഈ സ്കൂളിനെ വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്ന് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു.